Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു ഡേ ഇൻ my ലൈഫിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ തലേ ദിവസം എടുത്തു വെച്ചതാണ്. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം ആകുമ്പോഴാണ് എനിക്കിതിനൊക്കെ തോന്നിയത്. ഞങ്ങൾ തൊടിയിൽ കൂടെ വെറുതെ ഇങ്ങനെ ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് ഈ ഒരു ചീര കണ്ടത്. വേലിച്ചീര എന്ന് പറയും കേട്ടോ. ചിലർ ഈ ഒരു ചീരയ്ക്ക് ഇംഗ്ലീഷ് ചീര എന്ന് പറയലുണ്ട്. അപ്പോൾ ഇതും പരിപ്പും കൂടിയും കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. വെറുതെ ഉപ്പേരി തോരൻ പോലെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ മുറ്റത്തുനിന്ന് കുറച്ച് പയറും പറിച്ചു, അത് ഉപ്പേരിക്കും അരിഞ്ഞു വെച്ചു, ചീര കറിക്കും അരിഞ്ഞു വെച്ചു. പിറ്റേ ദിവസത്തേക്ക് ചെയ്തു വെച്ചതാണ്. ഞാൻ എന്നൊന്നും ഇങ്ങനെ ചെയ്യലില്ല കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെ അവിടെ വെറുതെ ഇരുന്നപ്പോൾ അനുമോള് പറഞ്ഞു നമുക്കിത് അരിഞ്ഞു വെക്കല്ലേ അമ്മ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തു വെച്ചതാണ്. പിന്നെ ഏട്ടൻ കുറച്ച് മീൻ കൊണ്ടുവന്നിരുന്നു, അതൊക്കെ വൈകുന്നേരം ഉണ്ടാക്കിട്ടോ. പിന്നെ പിറ്റേ ദിവസമാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. പിറ്റേ ദിവസം ദാ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തെ നീക്കിയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ എങ്കിൽ ഇന്ന് വോൾട്ടേജ് കുറവാണ്. പിന്നെ കറണ്ട് വന്നും പോയി നിൽക്കുക. അപ്പോൾ വന്നു പോയി നിൽക്കുകയാണെങ്കിലും വോൾട്ടേജ് തീരെ ഇല്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അടുക്കളയിൽ വന്ന് പണിയെടുക്കണമെങ്കിൽ കറണ്ട് ഇല്ലെങ്കിൽ തീരെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ടോർച്ചൊക്കെ കത്തിച്ച് വെച്ച് അങ്ങനെയൊക്കെയാണ് ഞാൻ പണിയെടുക്കലുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര പണിയാണ് കേട്ടോ. ടോർച്ചൊക്കെ കത്തിച്ച് അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര പണിയാണ്. അപ്പോൾ ഇതാ വന്നേക്ക് ഞാൻ അടുപ്പിലെ വെണ്ണീരൊക്കെ ഒന്ന് വാരിയിട്ടുണ്ട്. ചാരെന്ന് പറയില്ലേ ആ ഒരു സാധനം കേട്ടോ. അതൊക്കെ വേറൊരു പാത്രത്തേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അത് ഇനി നമ്മളെ പയറിനൊക്കെ കൊണ്ടുപോയിട്ടു കേട്ടോ. പയറുമ്മ പുഴുക്കളും കുനിയനും അങ്ങനെയുള്ള സംഭവം കേടൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ഇട്ട് കൊടുക്കണം, നല്ലതാണ്. പക്ഷെ അത് ഇട്ട് കൊടുക്കണ സമയത്ത് ചെറിയൊരു വെയിലൊക്കെ വേണം കേട്ടോ. മഴയാകുമ്പോൾ ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കണത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് നല്ലോണം ഇഷ്ടമായിരുന്നു കടലക്കറിയും ചപ്പാത്തി. അപ്പം ഞാൻ കടല വൈകുന്നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇന്നാൾ പിന്നെ കിഴങ്ങൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വെച്ചിരുന്നത്. ഇന്നിപ്പോൾ കിഴങ്ങൊന്നുമില്ല കേട്ടോ. അപ്പോൾ വെറുതെ കടല തേങ്ങ അരച്ചിട്ട് വെക്കാന്ന് വിചാരിക്കണത്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗോതമ്പ് പൊടിയൊക്കെ ഞാൻ ആ ഒരു ചെറിയ ഉരുളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നന്നായി കുഴച്ച് പരത്തിയൊക്കെ എടുക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ വേറെ പച്ചരിയൊന്നും ഞാൻ വെള്ളത്തിലിട്ടതുമില്ല. പിന്നെ കുറച്ച് റവ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കടലയൊക്കെ വെള്ളത്തിലിട്ടില്ലേ, ഇനിയിപ്പോൾ എന്തായാലും ചപ്പാത്തി തന്നെ ഉണ്ടാക്കട്ടെ വിചാരിച്ചു. അപ്പം ഞാൻ ചായക്കുള്ള വെള്ളവും അതേപോലെ നമ്മളെ ചപ്പാത്തി മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായക്ക് വെച്ച ആ വെള്ളം തിളച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇതാക്കണേ ചപ്പാത്തിക്കുള്ള വെള്ളം നല്ലോണം തിളയ്ക്കാനായിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിക്ക് ഉപ്പുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പൊടിയുപ്പ് കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ആ ഉപ്പുവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഏതോ ഒരു വീഡിയോന്റെ താഴെ കമന്റിൽ ചോദിച്ചിരുന്നു ഉപ്പിലെന്താ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് എന്നുള്ളത്. അപ്പോൾ ഈ കല്ലുപ്പ് നല്ലതാണെന്ന് പറയുമല്ലോ. പക്ഷേ എങ്കിലും ഒരിക്കലും അമ്മ അങ്ങനെ കറിയിലിട്ടിട്ട് ആ കറി കൂട്ടിയപ്പോൾ നല്ലോണം മണൽത്തരി പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നെ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടാണ് ഉപയോഗിക്കലുള്ളത്. നമ്മളെ പൊടിയുപ്പും അത്ര നല്ലതൊന്നുമില്ല. രണ്ടും ഇപ്പോൾ ഒക്കെ കണക്കന്നെ കേട്ടോ. എല്ലാ സാധനങ്ങളും അങ്ങനെ തന്നെ. അപ്പോൾ നമുക്ക് പരമാവധി ശ്രദ്ധിച്ച് ഉപയോഗിക്കാൻ പറ്റണതൊക്കെ അങ്ങനെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക എന്നുള്ളതുള്ളൂ.
അപ്പം ഞാൻ ഏതായാലും കുക്കറിൽ കടല അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടലയിൽ മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് വെന്ത് വന്നതിന് ശേഷം വേണം നാളികേരമൊക്കെ അരച്ചൊഴിക്കാൻ വേണ്ടി. അപ്പം ഞാനിതാ ഈ ഒരു ഗോതമ്പ് പൊടിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങോട്ട് കുഴക്കുന്ന സമയത്ത് നമ്മളെ നന്ദുട്ട അങ്ങോട്ട് നീച്ച് വരികയാണ് കേട്ടോ. സത്യത്തിൽ ഞാനൊന്ന് പേടിച്ചു കേട്ടോ. എൻ്റെ ബാക്കിൽ ഇങ്ങനെ വന്നിരുന്നപ്പോഴേ അവിടെ വന്നിട്ട് അമ്മ എന്ന് വിളിച്ചപ്പോൾ ഞാൻ സത്യത്തിലൊന്ന് അന്തം വിട്ടു. ഈ സമയത്തൊന്നും നീക്കാത്തല്ലേ. അപ്പം ഇന്ന് നീക്കാനൊരു കാരണമുണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഒരു 5 മണിക്ക് ശേഷം ഇപ്പോൾ ഉറങ്ങണ ഒരു പരിപാടിയുണ്ട്. ആ 5 മണിക്ക് അവൻ ഉറങ്ങിയാൽ ഒരു 9 മണിക്ക് ചോറിനാ നീക്കും കേട്ടോ. ചോറിനൽ കഴിഞ്ഞാൽ പിന്നെ അവന് കള്ളനും പോലീസും കളിക്കൽ നിർബന്ധമാണ്. പിന്നെ അത് കഴിഞ്ഞ് 11 മണിയൊക്കെ ആവും ഞങ്ങൾ കിടക്കുമ്പോൾ. ഇന്നാൾ പാറു വന്നപ്പോൾ അങ്ങനെ കളിക്കലുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ഓന് ദിവസവും അങ്ങനെ കളിക്കണം കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ് ആ കളി കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴേക്ക് 11 മണിയായില്ലേ. പിന്നെ ഓന് വല്ലാതെ ഉറക്കം കാര്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് തോന്നണ പെട്ടെന്ന് നീക്കണത്. അപ്പോൾ എന്തായാലും കുറച്ചു നേരം കൊക്കത്ത് വെച്ച് കൊഞ്ചലും കൊണിയലൊക്കെ ആയി. പിന്നെ ഞാൻ ആ മാവ് കുഴച്ചെടുക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ നന്ദു ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഇവിടെ അമ്മയ്ക്കൊക്കെ വയ്യാതിരിക്കുകയായിരുന്നു കേട്ടോ. അന്നൊക്കെ ഞാൻ ഈ ഒരു സ്ലയോമ കടത്തിയിട്ടായിരുന്നു നന്ദുവിനെ എണ്ണ തേപ്പിച്ചിരുന്നതും അതേപോലെ ഓന് ഫുഡൊക്കെ കൊടുത്തത് അങ്ങനെയായിരുന്നു. കാലുമ്മ കടത്തി നന്ദുവിനെ അങ്ങനെ കൊടുക്കാൻ എനിക്കൊരു അവസരം കിട്ടിയിട്ട് തന്നെയല്ല. എന്താ വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ തീരണം. എണ്ണ തേപ്പിച്ച് കടത്തുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല. എണ്ണ തേക്കുക, കുറച്ചു നേരം ഒന്ന് അവിടെ നിൽക്കുക, അത് കഴിഞ്ഞ് വേഗം കൊണ്ടുപോയി കുളിപ്പിക്കുക. തിന്നാനാണെങ്കിലും അവിടെ കിടത്തിയിട്ട് വേഗം വേഗം അങ്ങോട്ട് കൊടുക്കൂട്ടോ. അല്ലാതെ കാലുമ്മ കടത്തിയിട്ട് അങ്ങനെയൊന്നും കൊടുക്കാനുള്ള ഒരു സമയവും കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഞാൻ വീണ്ടും ഇങ്ങനെ ആലോചിച്ചിട്ടോ നന്ദു അവിടെ വന്നിരുന്നപ്പോൾ കുറേ ആയിട്ടുണ്ട് അവിടെ വന്നിരുന്നിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കണ്ണനും നീച്ചിട്ടുണ്ട്. കണ്ണനൊന്ന് കുറച്ച് നേരത്തെ പോകണം കേട്ടോ. അപ്പോൾ ചപ്പാത്തീൻ്റെ മാവൊക്കെ ഞാൻ ഉരുളയാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. നന്ദുവും സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതാക്കണം ഇവിടെ ചോറിനുള്ള വെള്ളം തിളച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ റേഷനരിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അത് ഇനി ഒന്ന് രണ്ട് തള തിളച്ചാൽ നമ്മൾ റൈസ് കുക്കറിലേക്ക് അങ്ങട് ഇറക്കി വെക്കാമല്ലോ. അപ്പോഴേക്കും അടുപ്പത്ത് ഓരോ സംഭവങ്ങൾ ഇങ്ങനെ വെക്കണം കേട്ടോ. എന്നാലുള്ളൂ അടുപ്പിലെ തീ നമുക്ക് മുതലാവുക. തീ കത്തിച്ചാൽ വേഗം വേഗം ഇങ്ങനെ അടുപ്പത്ത് വെക്കണം. അപ്പോൾ ഇപ്പോൾ പരമാവധി ഞാൻ അടുപ്പത്ത് തന്നെ വെക്കാൻ നോക്കലുണ്ട്. ഗ്യാസ് ഇങ്ങനെ തീരാനായിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഇപ്പം നമ്മൾ ഈ ഒരു പുതിയ വറകട്ടീന്ന് ഇപ്പം മരം മുറിച്ചിട്ട് വെച്ചിട്ടുള്ള വറകുണ്ടല്ലോ, അതെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നല്ലോണം കത്തുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അതിൻ്റെ ഉള്ളിൽ ശരിക്കും ഉണങ്ങായിട്ടേ കത്തിപ്പിടിക്കാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ രാവിലെയൊക്കെ. അപ്പോൾ ഇപ്പോൾ നമ്മളെ പഴയ വറകൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പുതിയ വറകന്നെ ഉള്ളൂ. അപ്പം ഞാൻ കൂടുതലായിട്ട് ഇങ്ങനെ ഈ ഒരു വീതനേൻ്റെ ചോട്ടിലിങ്ങനെ കൊണ്ടുവന്ന് വയ്ക്കും. അപ്പോൾ കുറേ ഉണങ്ങുമല്ലോ. അപ്പോൾ പിന്നെ കത്തിപ്പിടിക്കാനൊക്കെ സുഖമുണ്ട്. അപ്പം ഞാൻ ഏതായാലും ആ ഒരു ചോറ് തിളച്ചേക്ക് പിന്നെ കുക്കറിൽ പരിപ്പ് അടുപ്പത്ത് വെച്ചു കേട്ടോ. ആ കടല വേവിച്ചത് വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചിട്ട് പിന്നെ കുക്കറിൽ പരിപ്പും പച്ചമുളകും കൂടി വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചീരേൻ്റെ ഇല കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കടലേക്ക് ആ മല്ലി നോക്കുമ്പോൾ മല്ലി ഇല്ല കേട്ടോ, മല്ലിപ്പൊടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ടുള്ള മല്ലി ഉണ്ട്. അപ്പോൾ അതും നാളികേരവും പിന്നെ മുളകും പിന്നെ വലിയ ജീരകവും ഏലക്കായ, വട്ട, ഗ്രാമ്പു, വെളുത്തുള്ളി ഇതൊക്കെ ഒന്നിച്ചിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണുണ്ട്. അപ്പം ഞാൻ വറക്കാതെയാണ്, മല്ലിപ്പൊടി ഉണ്ടെങ്കിൽ നാളികേരം വറക്കാതെ പച്ചയ്ക്ക് അരക്കലാണ്. ഇന്നിപ്പോൾ മല്ലിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യണത്. പിന്നെ അരയ്ക്കാൻ നോക്കുമ്പോൾ കറണ്ട് വോൾട്ടേജ് ഇല്ല. പിന്നെ പുറത്ത് അമ്മയമ്മയ്ക്ക് കൊണ്ടോട്ടെ എന്ന് വിചാരിച്ചപ്പോൾ പിന്നെ ഭയങ്കര മഴ കേട്ടോ. അപ്പോൾ ഒന്നുകൊണ്ട് വയ്യാറിനില്ലേ. അപ്പോൾ പിന്നെ ഞാൻ കണ്ണൻ്റെ അടുത്ത് വേഗം അബീൻ്റെ വീട്ടിലേക്ക് കൊടുത്തയച്ചു. അവിടെ ഇൻവേർട്ടർ ഉണ്ട്. അപ്പോൾ അയിമേൽ അരച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓൻ്റെ അടുത്ത് കൊടുത്തയച്ച് ഓനത് അരച്ചൊക്കെ കൊണ്ടുവന്നു. പിന്നെ ഇതാക്കണ കടലക്കറിയൊക്കെ ഞാൻ പെട്ടെന്ന് റെഡിയാക്കി കേട്ടോ. കഴിഞ്ഞൊരു ദിവസം ഞാനിതിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ മല്ലിയും അതുപോലെ മുളകൊക്കെ വറുത്തരച്ച് വെക്കൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയായിരുന്നു കേട്ടോ. പണ്ടത്തെ നാടൻ കോഴിയൊക്കെ കറി വെക്കണ ആ ഒരു ടേസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതാ പരിപ്പൊരു 2 വിസിലടിച്ചപ്പോഴേക്കും ഇതേപോലെ ആയിട്ടുണ്ട്, നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ചീരേൻ്റെ ഇല ഇട്ട് കൊടുക്കണം. അപ്പോഴേക്കും ചോറ് വെന്തു. ചോറ് പിന്നെ കറക്റ്റ് സമയത്ത് നമ്മൾ ഊറ്റിയെടുത്തിട്ടില്ലെങ്കിൽ പായസമാവും കേട്ടോ. റേഷൻ കടയത്തെ അരി എല്ലാവർക്കും അറിയില്ലേ, പെട്ടെന്നുണ്ട് അതങ്ങോട്ട് വെന്തലിയാൻ. പിന്നെ ഇവിടെ വെന്തലിഞ്ഞു വിചാരിച്ചിട്ട് ഏട്ടന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ എങ്കിലും അച്ഛനും അമ്മയ്ക്കൊക്കെ പാകത്തിന് വേവാണെങ്കിൽ ഓല് കഴിക്കുള്ളൂ. അപ്പോൾ എന്തായാലും അതവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചീരേൻ്റെ ഇല ഞാൻ കഴുകി പകുതിയായിരുന്നു, അപ്പോൾ കുറച്ചുകൂടിയും കഴുകി എടുക്കാണ്ടായിരുന്നു. അതും കൂടിയും കഴുകി എടുത്തിട്ട് നമ്മളെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനി അവിടെ തിളച്ച് വേവട്ടെ. അപ്പോഴേക്കും ഇതാ കണ്ണൻ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓൻ പോവാൻ സമയത്ത് ഇങ്ങനെ ഒരു ഉമ്മയൊക്കെ തരും കേട്ടോ. അത് ചില ദിവസം മറന്നു പോവലുണ്ട്. പിന്നെ വൈകുന്നേരം കിടക്കണ സമയത്ത് എനിക്കും ഏട്ടനും എന്നും ഉമ്മയൊക്കെ തരും. ചെക്കൻ എത്ര വലിയ കുട്ടിയായാലും ഇപ്പോഴും ഒരു മടിയൊന്നുമില്ല കേട്ടോ. ചില കുട്ടികൾക്കൊരു മടിയൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ ഓനങ്ങനെ തന്നിട്ടില്ലെങ്കിൽ എന്തൊക്കെയോ പോലെയാണ്. കിടക്കാൻ പോയാലും വേഗം നീച്ച് വരുകൊണ്ട് വാതിലിനെ ഇങ്ങനെ മുട്ടും, ഉമ്മ തരാൻ മറന്നു എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഓനിങ്ങ എന്നാ മടിയൊക്കെ ആവാന്ന് എനിക്കറിയില്ല. മടിയില്ലാതിരിക്കട്ടെ. നമ്മളെ മക്കള് എന്താ പറയുക, എത്ര വലിയതായാലും നമുക്ക് എന്നും ചെറിയ കുട്ടികൾ തന്നെയല്ലേ. പക്ഷേ എങ്കിൽ കാഴ്ചക്കാർക്ക് വലിയ കുട്ടിയായിന്ന് തോന്നുന്നുണ്ടാവും. നമ്മളെ മനസ്സിൽ എപ്പോഴും ചെറിയ ആളാണ് കേട്ടോ. അപ്പോൾ ഓന് 7:30 7:45 ആകാൻ സമയത്തൊരു ബസ്സുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് വേഗം പോണത്. ഇന്ന് SPCൻ്റെ ഡ്യൂട്ടി ഉണ്ടാവുകൊണ്ടാണ് പെട്ടെന്ന് പോയത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടിയും കഴിഞ്ഞിട്ട് പോയാൽ മതി. അപ്പം നന്ദു ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. നന്ദുവിന് ചെറുതായിട്ടൊരു കണ്ണസൂക്കടുണ്ട് കേട്ടോ, ചെറുതായിട്ട്. പിന്നെ അച്ഛന് നല്ലോണം ഉണ്ട്, അമ്മയ്ക്ക് പനിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും വയ്യായി ഇന്നത്തെ ദിവസം. അപ്പം അമ്മയ്ക്കൊന്നും ഒരു സുഖമില്ലാതെ അമ്മ അങ്ങനെ ഇരിക്കുകയെന്ന് കുറേ സമയം. അപ്പം എന്നും ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയാൽ അമ്മയാണ് ചുട്ട് തരലുള്ളത് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞു അവിടെ പോയി ഇരുന്നോളി എന്ന് പറഞ്ഞു. അപ്പം അമ്മ തലേ ദിവസത്തെ കാര്യമൊക്കെ ഇങ്ങനെ പറയുകയാണ്. വൈകുന്നേരം തൊണ്ട വേദനിച്ചിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല, ജലദോഷം പിടിച്ചിട്ടുമില്ല, ഭയങ്കര പനി, അങ്ങനെയൊക്കെ ഓരോന്ന് പറയുമായിരുന്നു. അപ്പം അച്ഛയ്ക്കും തന്നെ 2 ദിവസമായി കണ്ണിൻ്റെ ഒരു ചെറുപ്പവും പിന്നെ ഭയങ്കര കലക്കും അതേപോലെ ഒരു വീക്കൊക്കെ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ണ് സൂക്കടാണെന്ന് മനസ്സിലായിരുന്നില്ല. കണ്ണ് ഡോക്ടറെ കാണിക്കാൻ പോകണമെന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് തോന്നി അത് കണ്ണ് സൂക്കടാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒന്ന് കാണിക്കാം, അമ്മ ഏതായാലും ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്, അപ്പം എന്നാൽ രണ്ടാളും കൂടി ഒപ്പം പോവാന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ അച്ഛനെയും കൊണ്ട് പോകണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ നിലമ്പൂരിക്ക്. അപ്പോൾ ഏതായാലും അമ്മ ഇവിടേക്ക് പോകുന്നുണ്ടല്ലോ, അപ്പോൾ അമ്മേനൊപ്പം പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഓരോ പണികൾ എടുക്കുകയാണ്. ഇവിടെ ഇവർക്ക് മൂന്നാക്കും എന്തെങ്കിലും അച്ഛനും അമ്മയ്ക്കും ഏട്ടനൊക്കെ എന്തെങ്കിലും വരുമ്പോഴേക്കേക്ക് മക്കൾക്ക് വരുന്നേക്കാളിലും പേടിയാണ് കേട്ടോ. മക്കൾക്ക് എന്തെങ്കിലും ആയാൽ എല്ലാവർക്കും പേടിയുണ്ട്. ഇവർക്ക് എന്തെങ്കിലും ആയാൽ എനിക്കാണ് മുന്നിൽ പേടി കേട്ടോ. എന്താ വെച്ചാൽ ആദ്യം തന്നെ ഓൽക്ക് ഓരോ അസുഖങ്ങളുണ്ട്, അതിന് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കണേണ്. അതിൻ്റെ ഇടയിൽ കൂടെ വേറെ എന്തെങ്കിലും വരുമ്പോഴത്തേന് അവർക്ക് പറ്റങ്ങോട്ട് വയ്യാതെ ആവുകയാണ്, അവരൊക്കെ താള് പോലെ ആവുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ എന്തെങ്കിലും വരുമ്പോഴേക്കും വേഗം ഹോസ്പിറ്റലിലേക്ക് പോകും. പിന്നെ ആ മരുന്ന് കഴിച്ചാൽ വേഗം മാറിക്കോളുമല്ലോ എന്ന് വിചാരിച്ച് പരീക്ഷണത്തിന് നിർത്താൻ പറ്റൂല.
അതിന്റെ ഇടയ്ക്ക് ഇതാക്കണേ കറണ്ടൊക്കെ ശരിക്കും വന്നിട്ടുണ്ട് കേട്ടോ, വോൾട്ടേജൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പം ഞാൻ നാളികേരമൊക്കെ വേഗം അരച്ചെടുത്തു. നാളികേരത്തിൽ ഞാൻ ചെറിയ ഉള്ളി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ചെറിയ ജീരകം ചേർത്താൽ ടേസ്റ്റൊക്കെയാണ്, പക്ഷെ ഇവിടെ അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല അതിന്റെ ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ ചെറിയ ഉള്ളി മാത്രം ചേർത്തിട്ട് അരച്ചൊഴിച്ചു. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ വേലിച്ചീര. നമ്മൾ സാധാ ചീരയൊക്കെ കറി വയ്ക്കൂല, അതേപോലെ തന്നെ വെക്കുക. തോരൻ വെച്ചാലൊക്കെ അടിപൊളിയാണ്. ഇവിടെ ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഒടിച്ചു കൊടുക്കണം, എന്നാലുള്ളൂ നല്ലോണം ഉണ്ടാവുക. അപ്പോൾ കറിപ്പരിപാടിയും കഴിഞ്ഞു, ഉപ്പേരിയും വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ആ പത്തിരിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടോ, അതിൽ നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തി ഞാൻ 2-3 എണ്ണം വേഗം കണ്ണന് ചുട്ടു കൊടുത്തു കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് അവിടെ തന്നെ വെച്ചതായിരുന്നു. കണ്ടില്ലേ, ഭയങ്കര മഴയാണ് കേട്ടോ പുറത്ത്. അപ്പോൾ നാളികേരമൊക്കെ എങ്ങനെയാണ് അമ്മീമ്മ കൊണ്ടുപോയി അരയ്ക്കുക? എന്ന് എപ്പോൾ തുടങ്ങിയ മഴയാണ് അറിയാം. മഴയ്ക്കൊരു എന്താ പറയുക, ഒരു മഴ നിന്നൊരു സമയമല്ല. അപ്പോൾ നന്ദു അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ നടക്കന്നെയാണ്. മീൻകുളമൊക്കെ ഏകദേശം നിറയാനായിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ അച്ഛങ്ങനെ മുക്കി ഒഴിച്ചിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ കുറേ ചെറിയ കുട്ടികളുണ്ടാവുകൊണ്ടേ കണ്ണൻ തന്നെ വരണം, അരിപ്പേക്ക് ഒഴിച്ചിട്ട് വേണം വെള്ളം കളയാൻ, അല്ലാതെ നേരിട്ട് അങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് കളയാൻ പറ്റൂല. അപ്പോൾ ഞാൻ ഏട്ടനെ പോയി വിളിച്ചു. ഏട്ടനും പോവാൻ സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ഇത്തിരി നേരം വൈകിട്ട് തന്നെയാണ് പോണത് കേട്ടോ. എന്താ വെച്ചാൽ രാവിലെ നന്ദുവിന്റെ നീക്കലും കറണ്ടില്ലായി, ഇന്ന് ചപ്പാത്തി ഒക്കെ കൂടെ ആയിട്ട് ആകെ ഒരു തകൃതി പിടിച്ചോണ്ടിരുന്നു. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു തലേ ദിവസം ആ ചീരയും പയറൊക്കെ അരിഞ്ഞും കൂടി വെച്ചിട്ടില്ലെങ്കിൽ ഇന്നത്തെ ദിവസം എന്തായിരുന്നു എന്നുള്ളത്. മറ്റേത് സാധാരണ അമ്മ എല്ലാത്തിനും ഇങ്ങനെ ഒപ്പം നിൽക്കണതല്ലേ. ഇന്നിപ്പോൾ അമ്മയ്ക്ക് അടുക്കളയ്ക്ക് വരാനോ ഒന്നിനും കൂടാനോ ഒന്നും അമ്മയ്ക്ക് തോന്നണില്ല. അമ്മ അവിടെ ഇരിക്കുക തന്നെയാണ് കേട്ടോ. കുറേ സമയം കിടക്കന്നെയായിരുന്നു. പിന്നെ അവിടെ പോയി ഇരിക്കുന്നുണ്ട്. അപ്പം എന്നോട് പറയുന്നുണ്ട് എനിക്ക് കുറേ സമയം നിൽക്കാൻ വയ്യ ചപ്പാത്തിയൊന്നും ചുട്ടാണ്ട് എന്ന്. അപ്പം ഞാൻ പറയുകയും ചെയ്തു കേട്ടോ, ഞാൻ എടുത്തോണ്ട് എന്നുള്ളത്. അവർക്കൊക്കെ വയ്യായി ഒന്ന് മാറി കിട്ടിയാൽ മതി, അല്ലാതെ ഒന്നും എടുക്കണം എന്നില്ല. ഒരാൾക്ക് എടുക്കാനുള്ള പണി തന്നെയുള്ളൂ എന്ന് വീട്ടിൽ നമ്മൾ. ഇന്നത്തെ കാലത്ത് നമുക്ക് അകത്ത് നിന്നിട്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ അകത്ത് നിന്ന് എടുക്കാനുള്ള പണികളുള്ളൂ. പിന്നെ പുറത്തേക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇറങ്ങിയാൽ പോരെ. അപ്പോൾ പുറത്തുനിന്ന് പറഞ്ഞാലും അങ്ങനെ മലമറിക്കുന്ന പണികളൊന്നും ഇല്ല കാര്യമായിട്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ പണികളില്ലേ. അപ്പോൾ നാലാളും അഞ്ചാളും ആറാളൊക്കെ ഒന്നിച്ച് പണിയെടുക്കണം. ഇന്നിപ്പോൾ അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ അമ്മ പിന്നെ രാവിലെ എന്തിനെങ്കിലുമൊക്കെ കൂടി തരുന്നു പറഞ്ഞാൽ എന്റെ പടയിൽ ഇങ്ങനെ കാണുമ്പോൾ അമ്മയ്ക്കൊരു പൊറുതിയേടാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അമ്മ അങ്ങനെ എടുത്തുതരും. അപ്പോഴേക്കും ഇതാക്കണേ ചോറും ഉപ്പേരിയൊക്കെ ഏട്ടനെ ആക്കിയിട്ടുണ്ട്. പിന്നെ കറിയാക്കി. പിന്നെ തലേ ദിവസം മീൻ വറുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിന് 2 കഷ്ണം അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏട്ടന് ചായയും കൊടുത്തു കേട്ടോ. ഏട്ടന്റെ ചായയുടെയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നന്ദുവിനെന്ന് നേരത്തെ നീക്കിയോണ്ട് നല്ല വിശപ്പുണ്ട്. എന്താ വെച്ചാൽ ഇന്നലെ വൈകുന്നേരം ഉറക്കത്തുനിന്ന് നീച്ച് ചോറുണ്ണുമ്പോൾ വല്ലാതെ തിന്നൂല കേട്ടോ. അപ്പോൾ ഓന് വിശപ്പില്ല എന്നാ പറയുക. അപ്പോൾ അതുകൊണ്ടാണ് തോന്നണം രാവിലെ ഭയങ്കര വിശപ്പാണ്, വയറ്റിലൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് വയറൊക്കെ കുഴിഞ്ഞ് കാണിച്ചു തരുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ കഴിച്ചോന്ന് ഞാനും പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇന്ന് 2 ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ടുണ്ട്. എന്തിയാവോ ഭയങ്കര അത്ഭുതം. അപ്പം അനുമോളും ഇതാക്കണ നീച്ച് വന്നിട്ടുണ്ട്. അപ്പം അനുമോക്കും ഇന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. നന്ദുവിന് മാത്രമേ ഇല്ലായുള്ളൂ.
അപ്പോൾ അനുട്ടി ഇതാ നന്ദുവിനൊരു കമ്പനി കൊടുക്കട്ടെ പറഞ്ഞിട്ട് ഓളും വേഗം ചായ കുടിക്കുകയാണ്. മറ്റത് ഈ നേരത്തൊന്നും ഞങ്ങൾ ചായ കുടിക്കൂല. അച്ഛനും തന്നെ ഈ ഒരു കണ്ണസൂക്കടും വെച്ചിട്ട് കടയിൽ കൂടെ ഒന്നും പോകാൻ വയ്യല്ലോ. അപ്പോൾ ഇന്ന് വീട്ടിൽ കെട്ടിയിട്ട പോലെയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ ചായ കുടി ഇന്ന് നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇവരൊക്കെ നേരത്തെ നേരത്തെ ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പരമാവധി നമ്മളെ പണികളൊക്കെ വേഗം വേഗം ഒരുങ്ങും. നമ്മൾ വിചാരിച്ച സമയത്ത് നമുക്ക് ഒരുക്കാനും ഒക്കെ പറ്റൂട്ടോ. അപ്പോൾ എന്തായാലും അമ്മയുണ്ട് ചായ കുടിക്കണ. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടനെ പറഞ്ഞയക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഏട്ടൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകാൻ. സാധാരണ ഇങ്ങനെ ഞാൻ കടിപിടി കൂട്ടി ഓരോന്ന് ചെയ്യുമ്പോൾ ഇങ്ങനെ പാത്രങ്ങൾ സിങ്കിൽ നിറയണ നിറയണ അമ്മയാണ് കേട്ടോ കൂടുതലായിട്ടും കഴുകി തരലുള്ളത്. അപ്പം ഞാൻ എപ്പോഴും പറയലുണ്ട്, നിങ്ങൾ പാത്രം കഴുകാനായിട്ട് നിൽക്കണ്ട, നിങ്ങൾ അതിൻ്റെ ആളല്ല, നമുക്ക് രണ്ടാൾക്കും കഴുകാന്ന് പറയും കേട്ടോ. എനിക്കിങ്ങനെ പാത്രങ്ങൾ മാത്രം കഴുകുമ്പോൾ എന്തോ പോലെയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ വേറെ പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ സിങ്കിൽ ഇങ്ങനെ കൊണ്ടുവരുന്നത് അമ്മ അങ്ങനെ കഴുകി വയ്ക്കും. പിന്നെ ഇതാ പാത്രങ്ങളൊക്കെ കഴുകി കഴിയാനായി. അപ്പോഴേക്കും ഞാൻ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആ വേവുള്ള അരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റേഷൻ കടയത്തെ അരി തന്നെയാണ് വെക്കലുള്ളത്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ രണ്ടാമത് വെക്കണ ആ ഒരു ചോറെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടിയും കഴിഞ്ഞിട്ടുള്ളൂ. ഒരു 9 മണിക്കൊക്കെ ശേഷമുള്ളൂ ഞാൻ അരി അടുപ്പത്തിടുക കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് വേഗം ആവൂലേ. അപ്പോൾ എന്തായാലും വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് വല്ലാതെ കത്തിച്ചിട്ടൊന്നുമില്ല. കത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം വേഗം തിളയ്ക്കൂലേ. അപ്പോൾ പിന്നെ ഇപ്പം തന്നെ അരി ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് വേണ്ട വിചാരിച്ചിട്ട് കത്തിക്കാതെ അങ്ങനെ ഇട്ടതാണ് കേട്ടോ. പിന്നെ ആ കണൽ പെട്ടെന്ന് കെട്ട് പോകും നമ്മൾ കത്തിച്ചിട്ടില്ലെങ്കിൽ. ഈ അടുപ്പിന് അങ്ങനെ ഒരു കേസുണ്ട്, ചൂടുണ്ടാവും പക്ഷെ കണൽ പെട്ടെന്ന് അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് വെണ്ണീരാവും. അപ്പം അനുമോക്ക് കുളിക്കാനൊന്നും പറ്റൂല കേട്ടോ, ഭയങ്കര അലർജി ആയിട്ടുണ്ട്. ഇപ്പോൾ തുമ്മലും ചീറ്റലും ആയിട്ട് ഏത് നേരവും തന്നെ പണി. ഇപ്പം തന്നെ കണ്ടില്ലേ ഭയങ്കര തുമ്മലാണ്. അപ്പം ഞാൻ കുളിക്കണ്ടായിരുന്നു. മേല് പിന്നെ വൈകുന്നേരം കഴുകിയതല്ലേ, അപ്പം കയ്യും കാലും കഴുകിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാനും അമ്മയും ഇതാ അന്ന് അടുക്കളയിൽ തന്നെ ചായ കുടിക്കാതിരുന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞങ്ങൾ ഉമ്മറത്തേക്ക് പോവലാണ്, പക്ഷെ ഇന്ന് അടുക്കളയിൽ തന്നെ ഇരുന്നു. പിന്നെ ഇതാ തുടയ്ക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. 10:30 ആകാനായിട്ട് സമയം. അടിക്കലും തുടയ്ക്കലൊക്കെ ആയി. അപ്പോൾ ഞാൻ അടുക്കളയിൽ എത്തിയപ്പോഴേ വീഡിയോ എടുത്തുള്ളൂ, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ആ ഒരു കാര്യം പണികൾ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ വീഡിയോൻ്റെ കാര്യമൊക്കെ അങ്ങനെ മറന്നു പോകും. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ക്യാമറ അവിടെ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും മഴ ചെറുതായിട്ടൊന്ന് നിന്നിട്ടുണ്ട്. എന്നാലും ചാറിയോണ്ടേ നിൽക്കണുണ്ട്. പെരുമഴ അങ്ങോട്ട് നിന്നു കേട്ടോ. ചില സ്ഥലത്തേക്കൊക്കെ നല്ല മഴയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തിരുമ്പാനുള്ളതൊക്കെ ഞാൻ മെഷീനിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ആ മെഷീനിൽ ഉള്ളത് കൊടുത്ത് പിന്നെ മോട്ടർ ഇടും കേട്ടോ. അങ്ങനെ എന്താ പറയുക, അകത്തേക്കിട്ട് കയറി കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നുമില്ലല്ലോ. പുറത്തത്തെ പണിയെന്ന് പറഞ്ഞാൽ സിറ്റ് ഔട്ടൊന്ന് തുടയ്ക്കാണ്ടാവും, അതേപോലെ നമുക്ക് തിരുമ്പിയതൊന്ന് എടുക്കാണ്ടാവും. പിന്നെ കുറച്ച് തിരുമ്പാണ്ടായിരുന്നു കല്ലുമ്മൽ, അത് തിരുമ്പിയിടുക, അതൊക്കെയാണ് പണി. അപ്പം ഞാനിങ്ങനെ പുറത്തു കൂടെ ചെന്നപ്പോഴാണ് ചവിട്ടിയൊക്കെ തിരുമ്പിയിട്ട് ഉണങ്ങിയതുണ്ട്. അപ്പം ഏതായാലും ഇവിടുത്തെ രണ്ടെണ്ണം മാറ്റാൻ വിചാരിച്ചിട്ട് അങ്ങനെ അത് രണ്ടും കൂടി ഒന്ന് മാറ്റി വിരിച്ചു കേട്ടോ.
ഇനിയിപ്പോൾ രണ്ട് ബാത്റൂമിന്റെ മുന്നിലുള്ള ചവിട്ടികളുണ്ട്, അതിനിപ്പോൾ നാളെ മാറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മയും അച്ഛയും കൂടി ഇതാ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഒരാദ്യം ഒരു 10:20-ന് ഒരു ബസ് ഉണ്ടായിരുന്നു, അതിന് പോകാൻ വിചാരിച്ചു. അപ്പോൾ ഒരു പെരും മഴ അങ്ങോട്ട് പെയ്തു. പിന്നെ ഒരു 10:45-ന്റെ ബസ്സിന് പോകാൻ വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഞങ്ങൾക്ക് കരുളായി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് അമ്മയും അച്ഛയും കൂടിയും പോയത്. അപ്പോൾ ഓല് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പണികളൊന്നും കണ്ടില്ല. അപ്പോൾ ഞാൻ വേഗം ഇതാക്കണ പോർച്ച് കഴുകിട്ടോ. പോർച്ച് കഴുകിയിട്ട് കുറച്ചായിട്ടുണ്ട്. അപ്പോൾ നല്ലോണം അത്യാവശ്യം ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ആ ഡ്രമ്മിൽ ഇങ്ങനെ മഴവെള്ളം ചാടുകൊണ്ട് ഇഷ്ടംപോലെ വെള്ളം അതിലുണ്ടാവും. അപ്പോൾ നമുക്ക് അടിച്ച വെള്ളം എടുക്കും വേണ്ട, ടാങ്കത്തെ വെള്ളം ഉപയോഗിക്കും വേണ്ട. അപ്പോൾ ഇഷ്ടം പോലെ ആവശ്യമായിട്ട് കഴുകുകയും ചെയ്യുക. സാധാരണ അത് കഴുകാൻ മക്കളൊക്കെ സഹായിച്ചു തരും കേട്ടോ. വെള്ളം ഇങ്ങനെ കൊണ്ടുവന്ന് തരും, ഒരാൾ ഉരയ്ക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. ഇന്നിപ്പോൾ ഞാൻ ഒറ്റയ്ക്കായാലും അതൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴുകി കണ്ടാൽ നല്ല വൃത്തിയാണ്. പക്ഷെ പെട്ടെന്ന് വേഗം വേഗം മണ്ണാവുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങുക അതൊക്കെ തന്നെയല്ലേ പണി. പിന്നെ അതാ എന്റെ എല്ലാ പണികളും കഴിഞ്ഞാലുള്ളൂ ഞാൻ എന്റെ ഈ മുടിമത്തെ കെട്ടഴിക്കുള്ളൂ കേട്ടോ. അതെനിക്ക് പതിവാണ്, എപ്പോഴും ഞാനത് വിചാരിക്കലുണ്ട്, അഴിക്കണം അഴിക്കണം വിചാരിക്കും. പക്ഷെ എല്ലാ പണികളും കഴിഞ്ഞ് കയ്യും കാലൊക്കെ കഴുകി അകത്തേക്ക് കയറി എന്നിട്ടുള്ളൂ മുടിക്കെട്ടണ്ട് അഴിക്കുക കേട്ടോ. അപ്പോൾ ചിലരൊക്കെ പറയും കേട്ടോ അങ്ങനെ മുടിയുമ്മൽ തോർത്തൊന്നും കെട്ടി വെക്കാൻ പാടില്ല എന്ന്. പക്ഷേ എങ്കിൽ ഞാൻ രാവിലെ കെട്ടി വെക്കുന്നതാണ്, പിന്നെ അത് മറന്ന് അങ്ങനെ പോവും, ഓരോ പണികളും കഴിയട്ടെ വിചാരിക്കും. അപ്പോൾ ദാ നന്ദുവിനെ ഞാൻ അകത്തേക്ക് ആക്കിയപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ചായയും പിന്നെ നാളെ മാർബിൾ കേക്ക് ഉണ്ടാക്കിയപ്പോൾ 2 കഷ്ണം എന്നോട് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അനിയൻ വരുമ്പോൾ കൊടുക്കണം എന്ന് എഴുതി എടുത്ത് വെച്ചതാണ്. ഓൻ അതിന്റെ ഇടയ്ക്ക് വന്ന് പോവുകയൊക്കെ ചെയ്തു, ഞാൻ മറന്നു കേട്ടോ. അപ്പോൾ പിന്നെ നന്ദുവിന് തന്നെ കൊടുത്തത്. അപ്പോൾ ആരുമില്ലെങ്കിൽ വാതിലടച്ച് അകത്തന്നെ ഇരിക്കും കേട്ടോ. ഇനിയിപ്പോൾ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങൂല, അച്ഛയും അമ്മയൊക്കെ ഉണ്ടെങ്കിലുള്ളൂ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങുക. എന്തോ ഒരു പേടി പോലെയാണ് കേട്ടോ എനിക്ക് പകലായാലും. അപ്പോൾ ഇതാക്കണ ആരും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര വികൃതിയും കാട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.